ഡാൻസിങ് കാറ് ഇതൊക്കെ അത് എവിടാ?
ട്വന്റി ഫൈവില് ട്വന്റി ഫൈവില് ഇവിടെ സ്റ്റാർട്ട്.
ഞാൻ സ്റ്റാർട്ട് പറഞ്ഞു തീരുന്നതിന് മുമ്പേ ഇവർ ഓടിത്തുടങ്ങി. എങ്ങോട്ടാ പോണേന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും
ഇത് കൊച്ചു പിള്ളേർക്കുള്ള റൈഡല്ലേ? ഇതേ കേറ്റില്ല, ഇത് കൊച്ചു. ടാസ്ക് തീർന്നു പോയി. രണ്ടുപേരും ഇപ്പോഴും അതിനകത്ത് പെട്ടിരിക്കുന്നേ ഉള്ളൂ. എന്നെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എവിടെ? Mister Joker. Yeah, I am the Mister Joker. Okay, ഇന്ന് നിങ്ങൾക്കൊരു ടാസ്ക് തരാൻ പോവാ. ഓക്കെ, ടാസ്ക് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ. ആ, ഇരുപത്തഞ്ച് മിനിറ്റ് തരും. ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾ അഞ്ച് റൈഡ്, അഞ്ച് റൈഡാണ് ടാസ്ക് എന്ന് പറയുന്നത്. ഓക്കെ, അഞ്ച് ടാസ്ക് complete ചെയ്യണം. അങ്ങനെയാണ് ഞാൻ നിങ്ങൾക്ക് തൗസൻഡ് റുപ്പീസ് തരും. ഓക്കെ, റെഡി? ഓക്കെ അല്ലേ? എന്നാ വാ മച്ചാമാരെ. പേരെങ്ങനെയായിരുന്നു? ആനറ്റ്, ഗായത്രി, ദിയ, പൂജ, എമിൽഡ. അപ്പൊ നിങ്ങൾ എല്ലാവരും മത്സരിക്കുന്നത് ആരെങ്കിലും ഒരാളെ മത്സരിക്കുന്നുള്ളൂ? എല്ലാവരും മത്സരിക്കാം. ഓക്കെ, അഞ്ചു പേരാണ് ഈ ടാസ്ക് ഏറ്റെടുത്തിരിക്കുന്നത്. അഞ്ചു പേർക്ക് കൂടാണ് നമ്മൾ ആയിരം രൂപ കൊടുക്കുന്നത്. അപ്പം പ- ഓർമ്മയുണ്ടല്ലോ, ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഈ അഞ്ച് ടാസ്കും complete ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ പൈസ തരത്തുള്ളൂ. ഓക്കെ, ആ ഒരു സ്പോർട്സ് സ്പിരിറ്റ് ഉണ്ടല്ലോ, അത് മതി. ഓക്കെ, റെഡി? ടൈം ഇടാൻ പോവാണേ. സ്റ്റാർട്ട്.
ഞാൻ സ്റ്റാർട്ട് പറഞ്ഞു തീരുന്നതിന് മുമ്പേ ഇവർ ഓടിത്തുടങ്ങി. എങ്ങോട്ടാ പോണേന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. എന്തായാലും ഞാനും ഇവരുടെ കൂടെ ഓടുവാണ്. നമ്മൾ കൊടുത്ത ടാസ്ക് റണ്ണിങ് റേസ് അല്ല. ഇവരുടെ ഓട്ടം കണ്ടിട്ട് എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. നാല് പേര് നാല് വഴിക്കാണ് ഓടുന്നത്. ഏത് റൈഡിൽ കയറാനാണെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല.
ഇത് കൊച്ചു പിള്ളേർക്കുള്ള റൈഡല്ലേ? ഇതേ കേറ്റില്ല, ഇത് കൊച്ചു പിള്ളേർക്കുള്ള റൈഡാ.
വീണ്ടും റോളർ കോസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഓടിയിട്ടുണ്ട്. ഇതിപ്പോൾ റോളർ കോസ്റ്റർ എന്ന് പറഞ്ഞിട്ട് ഇവർ റീകോയിലോട്ടാണ് ഓടുന്നത്. എന്താണ് സംഭവിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും റീകോയിൽ ഇവർ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. റീകോയിൽ കയറിയായിരുന്നെങ്കിൽ എന്തായാലും ഈ ടാസ്ക് complete ചെയ്യാനുള്ള ഒരു പകുതി ടൈം അവിടെ നഷ്ടപ്പെട്ടേനെ. എന്തായാലും അടുത്ത ടാസ്കിലോട്ട് ഓടുന്നുണ്ട്. ഏത് ടാസ്ക്കാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല.
രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ. ഏ ഗൈസ്, രണ്ട് മിനിറ്റ് ആയിട്ടേ ഉള്ളൂ.
റൈറ്റ്സ് ഓർക്ക്, റൈറ്റ്സ് ഓർക്ക്, അല്ലെങ്കിൽ നടക്കത്തില്ല. ചുമ്മാ ഓടി നടക്കത്തില്ല. റൈറ്റ്സ് കണ്ടുപിടിക്കും നമ്മൾ.
മച്ചന്മാരെ, മൂന്ന് മിനിറ്റ് മുപ്പത്തഞ്ച് സെക്കൻഡും ആയിട്ടുണ്ട്. അടുത്ത ടാസ്കിലോട്ട് പോവാണ്. ഫസ്റ്റ് ടാസ്ക് ഇതുവരെ ഒരു ടാസ്ക് പോലും complete ചെയ്തിട്ടില്ല. നോക്കാം.
അങ്ങനെ കുറേ നേരത്തെ ഓട്ടത്തിന് ശേഷം ഇവർ ആദ്യത്തെ ടാസ്ക് അറ്റൻഡ് ചെയ്യുകയാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു ടാസ്ക് മാത്രം അഞ്ച് മിനിറ്റോളം എടുക്കുമെന്നാണ്. അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ടോട്ടൽ ഇവർക്ക് എട്ട് മിനിറ്റോളം ഈ ഒരു ടാസ്ക് complete ചെയ്ത് ഇറങ്ങുമ്പോഴത്തേക്കിനും ആവും.
അങ്ങനെ ഫൈനലി അവർ ഫസ്റ്റ് റൈഡ് സക്സസ്ഫുള്ളി complete ചെയ്തിട്ടുണ്ട്. വാ, അവർ വരുന്നുണ്ട്, നമുക്ക് ഓടാൻ റെഡിയാവാം.
ഇതുവഴി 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 എട്ട് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇതുവഴി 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 ഇതുവഴി.
അങ്ങനെ വീണ്ടും ഓടി നമ്മൾ രണ്ടാമത്തെ ടാസ്ക് ബട്ടർഫ്ലൈയിൽ എത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇവർക്ക് കയറാൻ പറ്റത്തില്ലെന്നാണ്. ഓൾറെഡി സീറ്റെല്ലാം ഫില്ലായതുകൊണ്ട് തന്നെ കയറാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. അവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, നമുക്കൂടെ നിൽക്കാം.
രണ്ടുപേര് കയറിയാലും പോരെ?
ആരും രണ്ടുപേരും അറ്റൻഡ് ചെയ്താൽ മതി മതി മതി.
രണ്ടുപേര് കയറിക്കോ. മാപ്പൊന്നും കാണുന്നില്ല. ആ, അവിടെ ഉണ്ട്. Way to Sky Ring and then Space Gun and everything.
അങ്ങനെ രണ്ട് പേർക്ക് സീറ്റ് കിട്ടി. രണ്ടുപേര് ഈ ടാസ്ക് അറ്റൻഡ് ചെയ്യാൻ പോയി.
റൈഡ് തേർട്ടീനിലാണ് നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ.
Dancing car ഇതൊക്കെ അതെവിടാ?
ട്വന്റി ഫൈവില് ട്വന്റി ഫൈവില് ഇവിടെ
അതെവിടാ? നമ്മളിവിടല്ലേ?
നമ്മളിവിടെ ഉള്ളത്. ഇതാ റൈഡ്. അതിനപ്പുറത്താണ് കാറ്. ഇവിടെ വള്ളമുണ്ട്, അതിന് താഴെയുണ്ട് വേറെ രണ്ട് റൈഡുണ്ട്, അടുത്തടുത്ത് റൈഡുണ്ട്.
നമുക്ക് പറ്റുമെങ്കിൽ ബോട്ടില് ബോട്ടില്
പോണോ?
സമയം എത്രയായി?
പന്ത്രണ്ട് മിനിറ്റ്. അഞ്ചു പേർക്കുള്ള സ്ഥലമില്ല, അതുകൊണ്ട് രണ്ടുപേര് കയറി ബാക്കിയുള്ളവർ ഇവിടെ വെയിറ്റ് ചെയ്യണം.
അങ്ങനെ മാപ്പ് കിട്ടിയോണ്ട് ഈസി ആയിട്ട് ഇനി ടാസ്കുകളൊക്കെ complete ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അവരിപ്പോ ഇതിനകത്ത് നിന്ന് എത്രയും പെട്ടെന്ന് ഇറങ്ങി വരണമെന്നായിരിക്കും ആഗ്രഹിക്കുന്നില്ലേ?
നമുക്ക് ടൈം കൺസ്യൂമിങ് അല്ലാത്ത പെട്ടെന്ന് റൈഡ് തീർന്ന് ക്യൂ ഇട്ട്. പക്ഷെ ഇനി നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോ ഒരുപാട് ടൈം എടുക്കും.
റൈഡ് കഴിഞ്ഞ് റൈഡ് കഴിഞ്ഞ് അടുത്ത ആൾക്കാർ ഇപ്പൊ വരും. ദാ അവിടെ ഓടിക്കഴിഞ്ഞു. എന്റെ മോനെ, എന്നാ ഓട്ടമാണ് ഇത്.
അങ്ങനെ രണ്ട് റൈഡ് complete ചെയ്തു സക്സസ്ഫുള്ളി. അടുത്ത റൈഡിലേക്ക് പോവുകയാണ്. അടുത്ത റൈഡ് ഡാഷിംഗ് കാറാണ് എടുത്തിരിക്കുന്നത്. ഈ ഒരു റൈഡ് എത്ര മിനിറ്റ് കൊണ്ട് complete ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം.
എങ്ങനെ റൈഡ് റൈഡ് എങ്ങനെ ഉണ്ടായിരുന്നു? കുഴപ്പമില്ല.
Crazy Anoop
Yes bro, yes bro, I am here.
ഇൻസ്റ്റാഗ്രാമിൽ കണ്ടു.
ഞാ ഞാൻ എനിക്ക് മെസ്സേജ് ഇട്ടേക്കണേ. ഓക്കെ,
അങ്ങനെ ഡാഷിംഗ് കാറിൻ്റെ അവിടെ നിന്നപ്പോൾ നമ്മുടെ ഒരു ഫോളോവറിനെ കണ്ടുമുട്ടി. അപ്പോഴത്തേക്കിനും ഇവിടെ റൈഡ് സ്റ്റാർട്ടായിരുന്നു.
Ready ready.
ഏകദേശം ഇരുപത്തി ഒന്ന് മിനിറ്റ് കൊണ്ടാണ് ഇവർ ഈ ഒരു ഡാഷിംഗ് കാറും complete ചെയ്തിട്ടുള്ളത്. ഇനി വെറും നാല് മിനിറ്റ് കൂടിയേ അവശേഷിക്കുന്നുള്ളൂ. ഈ നാല് മിനിറ്റ് കൊണ്ട് ഇവർ രണ്ട് ടാസ്ക് complete ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഫൈനലി അങ്ങനെ നാല് റൈഡ് complete ചെയ്തപ്പോൾ തന്നെ ട്വൻറ്റി ഫൈവ് മിനിറ്റ്സ് ഫിനിഷ് ആയിട്ടുണ്ട്. ഇതാ ഇനി അത് നമുക്ക് അവരോട് പറയാം.
ഓൾറെഡി ടു മിനിറ്റ്സ് കഴിഞ്ഞു, ട്വന്റി ഫൈവ് കഴിഞ്ഞിട്ട്. ഫോളോ മീ. സാഡായോ? ഇത്ര എഫേർട്ട് ഇട്ടിട്ട് സാഡായോ? ഇല്ലല്ലേ.
അങ്ങനെ ടാസ്ക് എല്ലാം complete ചെയ്ത് ഇനി ഇവരുടെ കൂട്ടത്തിലുള്ള ബാക്കിയുള്ളവരെ തപ്പിയെടുക്കണം. അവരേതൊക്കെ റൈഡിലാണോ എന്തോന്നൊരു പിടുത്തവും ഇല്ല. നമ്മൾ അവരെ തപ്പിക്കൊണ്ടിരിക്കുകയാണ്.
ഏ ഗൈസ്, ടാസ്ക് തീർന്നു പോയി. രണ്ടുപേരും ഇപ്പോഴും അതിനകത്ത് പെട്ടിരിക്കുന്നേ ഉള്ളൂ. ഓക്കെ, നിങ്ങൾ complete ചെയ്തിട്ടില്ല ടാസ്ക്. ട്വന്റി ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞു, തേർട്ടി മിനിറ്റ്സ് ആയി.
എങ്ങനെയായിരുന്നു?
ഓക്കെ, തേർട്ടി മിനിറ്റ്സ് എബോവ് ആയി. അവരെ എങ്ങനെ ഉണ്ടായിരുന്നു? നന്നായിരുന്നല്ലേ? എല്ലാരും വേർത്ത് കുളിച്ച്.
അടിപൊളിയായിരുന്നു. ആ, കുഴപ്പമില്ല.
സോ ടയേർഡ്. നിങ്ങൾക്ക് എനർജി ലോസ് ആയിട്ട് തോന്നുന്നുണ്ടോ?
ഇല്ല.
ഇല്ലല്ലോ.
ആ, ഇല്ല, ആക്ച്വലി ഇല്ല, നമ്മൾ സ്ട്രോങ് ആ.
ഉണ്ടോ? ഇല്ല, ഇല്ല, ഉണ്ട്.
ഇല്ല.
ഓക്കെ, ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ട് നാല് ടാസ്ക് complete ചെയ്തു. പക്ഷെ അഞ്ചാമത്തെ ടാസ്ക് ആയപ്പോഴത്തേക്കും തേർട്ടി മിനിറ്റ്സ് complete ആയിരുന്നു. അപ്പം ഈ ടാസ്കിൽ അവര് ഫെയിലായി പോയി. മറ്റേ നമ്മുടെ ടാസ്ക് ഇതായിരുന്നു, ട്വന്റി ഫൈവ് മിനിറ്റ്സ് കൊണ്ട് അഞ്ച് ടാസ്ക്, അതായത് അഞ്ച് റൈഡ് complete ചെയ്യുന്നവർക്ക് നമ്മൾ തൗസൻഡ് റുപ്പീസ് ആയിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷെ ഇവര് നാല് ടാസ്കേ complete ചെയ്തുള്ളൂ. ഒരു ടാസ്ക് അറ്റൻഡ് ചെയ്തു, പക്ഷെ അപ്പോഴത്തേക്കും തേർട്ടി മിനിറ്റ്സ് കഴിഞ്ഞു. അപ്പൊ നമ്മളെ ഫോളോ ചെയ്തിട്ടുള്ളവർക്ക് ഇതുപോലുള്ള രസകരമായിട്ടുള്ള ടാസ്കുകൾ ഇനിയും കിട്ടും. എവിടാ എപ്പോഴാ എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അപ്പം എപ്പോഴേലും ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുവാണെങ്കിൽ നിങ്ങൾക്ക് ടാസ്ക് ഉറപ്പാണ്. അപ്പൊ ചാനൽ ഫോളോ ചെയ്ത് വെക്കാനും ഇൻസ്റ്റാ I D follow ചെയ്ത് വെക്കാനും മറക്കരുത്. It's me Anu signing out. Bye.